മണ്ഡല പൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഞായറാഴ്ച രാവിലെ ഏഴ് മണിയോട് പുറപ്പെട്ടു. ഏഴ് പത്തോടെ ക്ഷേത്രപടിക്കൽ നിന്നും പുറപ്പെട്ട തങ്ക അങ്കി ഘോഷയാത്ര വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഒന്നാം ദിവസം രാത്രി ഓമല്ലൂർ രക്തകണ്ഠ സ്വാമി ക്ഷേത്രത്തിലും രണ്ടാം ദിനം ഇരുപത്തിമൂന്നിന് കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലും മൂന്നാം ദിനം ഇരുപത്തിനാലിന് പെരുന്നാട് ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലുമാണ് ഘോഷയാത്ര വിശ്രമിക്കുന്നത്. ആറന്മുളയിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര ഏഴ് പതിനഞ്ച് തൊട്ടടുത്ത മൂർത്തിട്ട മഹാഗണപതി ക്ഷേത്രം, ഏഴ് മുപ്പതിന് പുന്നന്തോട്ടം ദേവീക്ഷേത്രം, ഏഴ് നാൽപ്പത്തഞ്ചിന് ചവിട്ടുകുളം മഹാദേവ ക്ഷേത്രം, എട്ടിന് തിരുവഞ്ചാങ്കാവ് ദേവീക്ഷേത്രം, എട്ട് മുപ്പതിന് നെടുമ്പ്രയാർ തേവലശ്ശേരി ദേവീക്ഷേത്രം, ഒമ്പത് മുപ്പതിന് നെടുമ്പ്രയാർ ജംഗ്ഷൻ, പത്തിന് കോഴഞ്ചേരി ടൗൺ, പത്ത് പത്തിന് കോഴഞ്ചേരി ശ്രീ മുരുക കാണിക്ക മണ്ഡപം, പത്ത് ഇരുപതിന് കോഴഞ്ചേരി തിരുവാഭരണപാത അയ്യപ്പ മണ്ഡപം, പത്ത് മുപ്പതിന് പാമ്പാടിമൺ അയ്യപ്പ ക്ഷേത്രം, പതിനൊന്നിന് കാരംവേലി, പതിനൊന്ന് പതിനഞ്ചിന് ഇലന്തൂർ എടത്താവളം, പതിനൊന്ന് ഇരുപതിന് ഇലന്തൂർ ഭഗവതികുന്ന് ദേവീക്ഷേത്രം, പതിനൊന്ന് മുപ്പതിന് ഇലന്തൂർ ഗണപതി ക്ഷേത്രം, പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഇലന്തൂർ കോളനി ജംഗ്ഷൻ, പന്ത്രണ്ടരയ്ക്ക് ഇലന്തൂർ നാരായണമംഗലം, രണ്ടിന് അയത്തിൽ മലനട, രണ്ട് മുപ്പതിന് അയത്തിൽ കുടുംബയോഗ മന്ദിരം, രണ്ട് നാൽപ്പതിന് അയത്തിൽ ഗുരുമന്ദിരം ജംഗ്ഷൻ, രണ്ട് അമ്പതിന് മെഴുവേലി ആനന്ദഭുവനേശ്വരം, മൂന്ന് പതിനഞ്ചിന് ഇലവുംതിട്ട ദേവീക്ഷേത്രം, മൂന്ന് നാൽപ്പത്തഞ്ചിന് ഇലവുംതിട്ട മലനട, നാല് മുപ്പതിന് Puttathukonam S N D P മന്ദിരം, അഞ്ച് മുപ്പതിന് കൈതവന ദേവീക്ഷേത്രം, ആറിന് പ്രക്കാനം ഇടനാട് ഭഗവതി ക്ഷേത്രം, ആറ് മുപ്പതിന് ചിക്കനാൽ, ഏഴിന് ഊപ്പമൺ ജംഗ്ഷൻ തുടങ്ങി എട്ടിന് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും ചേരും. രാത്രി ഭക്ഷണവും വിശ്രമവും ശേഷം രണ്ടാം ദിവസം ഇരുപത്തിമൂന്ന് രാവിലെ എട്ടിന് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഒൻപതിന് കൊടുന്തല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, പത്തിന് ജംഗ്ഷൻ, പത്ത് നാൽപ്പത്തഞ്ചിന് പന്ത്രണ്ട് ഊരമ്മൻ കോവിൽ, പതിനൊന്നിന് പന്ത്രണ്ട് ശാസ്താക്ഷേത്രം, പതിനൊന്ന് മുപ്പതിന് കരിമനക്കൽ ദേവീക്ഷേത്രം, പന്ത്രണ്ടിന് ശാരദാമഠം മുണ്ടുകോട്ട, പന്ത്രണ്ട് മുപ്പതിന് എസ് എൻ ഡി പി മന്ദിരം എഴുപത്തെട്ടാം നമ്പർ ശാഖ. ഉച്ചയ്ക്ക് ഒന്ന് കടമ്മനിട്ട ഭഗവതി ക്ഷേത്രത്തിൽ വിശ്രമിക്കും. ഉച്ച കഴിഞ്ഞ് രണ്ട് പതിനഞ്ചിന് കടമ്മനിട്ട ശ്രീകൃഷ്ണ ക്ഷേത്രം, രണ്ട് മുപ്പതിന് കോട്ടപ്പാറ കല്ലേലിമുക്ക്, രണ്ട് നാൽപ്പത്തഞ്ചിന് Pezhumkad S N D P മന്ദിരം, മൂന്ന് പതിനഞ്ചിന് മേക്കഴൂർ ക്ഷേത്രം, മൂന്ന് നാൽപ്പത്തഞ്ചിന് മൈലപ്ര ഭഗവതി ക്ഷേത്രം, നാല് പതിനഞ്ച് കുമ്പഴ ജംഗ്ഷൻ, നാല് മുപ്പതിന് പാലമറ്റൂർ അമ്പലമുക്ക്, നാല് നാൽപ്പത്തഞ്ചിന് പുളിമുക്ക്, അഞ്ച് മുപ്പതിന് വെട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം ഗോപുരപ്പടി, ആറ് പതിനഞ്ചിന് ഇളകൊള്ളൂർ മഹാദേവ ക്ഷേത്രം, ഏഴ് പതിനഞ്ച് ചിറ്റൂർമുക്ക് കോന്നി ടൗൺ, രാത്രി എട്ടിന് കോന്നി ചിറക്കൽ ക്ഷേത്രം, എട്ട് മുപ്പതിന് കോന്നി മംഗലം ക്ഷേത്രത്തിൽ എത്തി വിശ്രമിക്കും. തുടർന്ന് മൂന്നാം ദിവസം ഇരുപത്തിനാലിന് രാവിലെ ഏഴ് മുപ്പതിന് കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് എട്ടിന് മഹാദേവ ക്ഷേത്രം, എട്ട് നാൽപ്പത്തഞ്ചിന് അയ്യപ്പ മണ്ഡപം, ചിറ്റൂർ അട്ടച്ചാക്കൽ അട്ടച്ചാക്കൽ അയ്യപ്പ മണ്ഡപം, വെട്ടൂർ ക്ഷേത്രം, പത്ത് മുപ്പതിന് മയിലാടുംപാറ കോട്ടമുക്ക്, പന്ത്രണ്ട് മലയാലപ്പുഴ ക്ഷേത്രം, ഒന്നിന് മലയാലപ്പുഴ താഴം, ഒന്ന് പതിനഞ്ചിന് മണ്ണാർക്കുളഞ്ഞി, മൂന്നിന് റാന്നി തോട്ടംകാവ് ക്ഷേത്രം, മൂന്ന് മുപ്പതിന് റാന്നി രാമപുരം ക്ഷേത്രത്തിൽ ഭക്ഷണത്തിനും വിശ്രമത്തിന് ശേഷം പുറപ്പെട്ട് അഞ്ച് മുപ്പതിന് ഇടക്കുളം അയ്യപ്പ ക്ഷേത്രം, ആറ് മുപ്പതിന് വടശ്ശേരിക്കര ചെറുകാവ് ദേവീക്ഷേത്രം, ഏഴിന് പ്രയാർ മഹാവിഷ്ണു ക്ഷേത്രം, ഏഴ് നാൽപ്പത്തഞ്ചിന് മാടമൺ ഋഷികേശ ക്ഷേത്രം, എട്ട് മുപ്പതിന് പെരുന്നാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. രാത്രി എട്ട് മുപ്പതിന് പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ രാത്രി ഭക്ഷണവും വിശ്രമത്തിന് ശേഷം നാലാം ദിവസം ഇരുപത്തഞ്ചിന് രാവിലെ എട്ടിന് പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും എട്ട് മുപ്പതിന് ആരംഭിച്ച് ഒൻപതിന് ളാഹ അട്ടച്ചാക്കൽ സത്രം, പത്തിന് പ്ലാപ്പള്ളി, പതിനൊന്ന് നിലക്കൽ ക്ഷേത്രം, ഒന്നിന് ചാലക്കയം, ഒന്ന് മുപ്പതിന് പമ്പ എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ നൽകും. പമ്പയിലെ വിശ്രമത്തിന് ശേഷം മൂന്നിന് പുറപ്പെട്ട് വൈകിട്ട് അഞ്ചിന് ശരംകുത്തിയിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് ദേവസ്വം ബോർഡ് ഭാരവാഹികളും ബോർഡ് ഉദ്യോഗസ്ഥരും ചേർന്ന് ആചാരപൂർവ്വം സ്വീകരിച്ച് പതിനെട്ടാം പടി കയറി സോപാനത്തെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തങ്ക അങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ആറ് മുപ്പതിനോടെ ദീപാരാധന നടക്കും. ഇരുപത്താറിന് ഉച്ചയ്ക്കാണ് തങ്ക അങ്കി ചാർത്തി മണ്ഡലപൂജ നടക്കുന്നത്.